Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു കേട്ടോ. ഞാൻ എന്റെ ക്യാമറ ചെറുതായിട്ടൊന്ന് തിരിക്കുന്നുണ്ട്. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു ഒരു ഒരു- ഒരു ഹാപ്പിനെസ്സിലാണ് കേട്ടോ. കാര്യം നാളെ നമ്മുടെ ഫാമിലിയിൽ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവാണ്. നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ എൻഗേജ്മെന്റ് ഡേ ആണ്. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് ഇന്ന് തൊട്ടേ ആ ഒരു ഒരു ഒരു- ഒരു എന്താ പറയുക ആകാംക്ഷയാണ് കേട്ടോ. എങ്ങനായിരിക്കും ഇവിടുത്തെ എൻഗേജ്മെന്റ്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഏതോ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. അതോ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇവിടെ ആരോടാണല്ലോ പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ അങ്ങനെ വലുതായിട്ട് എൻഗേജ്മെന്റുകളൊന്നും കൂടിയിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ തൃശ്ശൂരിലെ എൻഗേജ്മെന്റ് കാര്യങ്ങൾ നമ്മുടെ മാളയിലൊന്നും ഞാൻ ഇതുവരെ കൂടിയിട്ടില്ല. അപ്പൊ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി കേട്ടോ ഓരോന്നും നോക്കി കാണുന്നത്. കാര്യം ഇവിടെ എല്ലാം വ്യത്യാസമാണ് ഗൈസ്. എനിക്ക് അങ്ങനെ ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇടുക്കിന്ന് ഞാൻ പറയുന്നില്ല, ഇടുക്കിയിൽ ചിലപ്പോൾ പല സ്ഥലത്തും പല ടൈപ്പിലുണ്ടാവും. ഇപ്പൊ എന്റെ വീട്ടിലെന്നൊക്കെ വെച്ചാൽ എന്റെ കസിന്റെ, പിന്നെ എന്റെ വീട്ടിലൊക്കെ കല്യാണം നടന്നപ്പോ എന്ന് വെച്ചാൽ ചെക്കന്റെ വീട്ടിൽ നമ്മൾ കല്യാണം ഉറപ്പിക്കും, പെണ്ണിന്റെ വീട്ടിൽ കല്യാണം, അങ്ങനെയാണ് കേട്ടോ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം റീസെന്റ് നോക്കുവാണെങ്കിൽ സുധി ചേച്ചിയുടെ തന്നെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ചേട്ടന്റെ വീട്ടിൽ വെച്ച് എൻഗേജ്മെന്റ് ആയിരുന്നു, പെണ്ണിന്റെ വീട്ടിൽ വെച്ച് കല്യാണമായിരുന്നു. അപ്പൊ എൻഗേജ്മെന്റിന് എല്ലാവരെയും കൂടെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് മുതിർന്നവർ പാരന്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിള്ളേർ സെറ്റൊക്കെ കല്യാണത്തിനായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പൊ എൻഗേജ്മെന്റ് ചെറുക്കന്റെ വീട്ടിലെ കഴിഞ്ഞു, ദേ ഇപ്പൊ ഈ മാസം പെണ്ണിന്റെ വീട്ടില്, നാളെ പെണ്ണിന്റെ വീട്ടിലാണ് മോതിരം മാറ്റം, അത് നമുക്ക് ജാതക കൈമാറ്റം, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടാണ് ഞാൻ ഇതിനെയൊക്കെ നോക്കി കാണുന്നത്. എല്ലാം ഒരു പുത്തൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ എനിക്ക്. അപ്പം നാളത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ കട്ട വെയിറ്റിംഗ് ആണ്. എങ്ങനെയായിരിക്കും, എന്തായിരിക്കും. അതുപോലെ തന്നെ ചെക്കൻ വരുന്നുണ്ടോ, ചെക്കൻ വരുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചപ്പോൾ ഇല്ലാന്നാട്ടോ പറഞ്ഞു. പക്ഷെ അറിയില്ല ചെക്കൻ ഉണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ ആകെ ഒരു മോതിര കൈമാറ്റം ചെക്കൻ ഉണ്ടാവൂലേ, അപ്പൊ ചെക്കനുണ്ട്. അപ്പൊ മൊത്തത്തില് ഒരു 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 ക്യൂരിയോസിറ്റി ആണ്, എന്താണ് പരിപാടി. ചെക്കനെ കാണും, ചെക്കനെ വിച്ചു കണ്ടിട്ടുണ്ടായിരുന്നു. പെണ്ണ് കാണാൻ വന്ന അന്ന് വിച്ചു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. വിച്ചു യാത്ര പറയാൻ പോയി എന്നാണ് അവിടെ ശ്യാം കാണാനായിട്ട് വന്നത്. ശ്യാം എന്നാണ് ചെക്കന്റെ പേര്. അപ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് നാളത്തെ ദിവസം എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ അറിയാണ്ട്. നമ്മളിവിടെ എല്ലാം സെറ്റാക്കി, ഡ്രസ്സ് സെറ്റാക്കി, ഓർണമെന്റ്സ് കാര്യങ്ങൾ എല്ലാം സെറ്റാക്കി കേട്ടോ. എല്ലാം നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം ഒന്നും കൂടെ ഒന്ന് പൊടി തട്ടി എടുത്ത് വെക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻഗേജ്മെന്റിന്റെ തലേന്ന് പെണ്ണിന്റെ വീട്ടിലോട്ട് പോകുകയാണ് ഗൈസ്. കാര്യം നമ്മളില്ലാത്ത എന്ത് പരിപാടി, അച്ഛന്റെ അനിയന്റെ മോളുടെ അല്ലേ. അപ്പം നമ്മൾ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ അവിടെ നിന്ന് വേണമല്ലോ. അപ്പൊ വൈകിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞങ്ങൾ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി ആഘോഷിക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് പാപ്പം വിളിച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് വരുന്നില്ലേ, ഇറങ്ങിയില്ലേ എന്ന് ചോദിച്ചത് കേട്ടോ.
അപ്പൊ അയ്യോ, അല്ലെങ്കിൽ ഞങ്ങൾ പോകാൻ വേണ്ടി ഇരുന്നാ നമ്മൾ നേരെ അവിടെ പോയിട്ട് പള്ളിപ്പെരുന്നാൾ കൂടാൻ പോവാം, അങ്ങനെ ഒരു കണ്ടീഷനാണ് ഇന്ന്. അപ്പൊ അച്ഛൻ ചോദിച്ചു, പിള്ളേരെ ദേ അവിടുന്ന് വിളി വന്ന് നിങ്ങൾ ഇറങ്ങുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോഴാണ് നമുക്ക് ബോധോദയം വന്നത്, അയ്യോ ഇത്രയും സമയമായില്ലോ എന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഇപ്പം പാപ്പന്റെ വീട്ടിലോട്ട് പോവാണ്. അവിടുന്ന് നമ്മൾ മാളപ്പള്ളിയിലോട്ട് പെരുന്നാൾ ഇന്ന് എന്തോ വെടിക്കെട്ടൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കാണാൻ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉഷാറായിരിക്കും, എല്ലാവരും ഉണ്ടാവും, അച്ഛന്റെ ഫാമിലി എല്ലാവരും ഉണ്ടാവും. എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ, പറ്റുന്ന കണക്ക് എല്ലാവരെയും വീഡിയോ ഉൾപ്പെടുത്താം. കാര്യം വിച്ചു പറഞ്ഞിട്ടുണ്ട്, വിച്ചുവിന് കാണാൻ പറ്റില്ലല്ലോ, നേരിട്ട് കാണാൻ പറ്റില്ല, അപ്പൊ എല്ലാ പരിപാടീസും വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇടണം, എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു ഫോണൊക്കെ മേടിച്ചു തന്നല്ലേ, നമുക്കെന്നാ വീഡിയോ ഒക്കെ എടുത്തങ്ങ് കൊടുത്തേക്കാം അല്ലേ. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലോട്ട് നമുക്ക് നേരെ പോവാം. ബൈ. ഇവിടെ പുട്ടിയിടലാണ് കേട്ടോ. ഓ, എൻഗേജ്മെന്റ് തലേന്ന് ഇതാണെങ്കിൽ എൻഗേജ്മെന്റ് എന്തായിരിക്കും പാറു? സീനായിരിക്കും. നമുക്ക് പൊളിക്കണല്ലേ പാറു?
ഇത് ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
നാളെ
അതിന് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണേ.
ഓക്കെ ഓക്കെ. അതായത് ആള് എന്താ പറയാ, റീൽസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് ഇഷ്ടപ്പെട്ടാ നിങ്ങൾ ലൈക്ക് ചെയ്യണേന്നാട്ടോ പറഞ്ഞത്.
ആ പാട്ടാണ്. അതല്ല,
ഓ, ജാനി ലിപ്സ്റ്റിക് ഇടാണ്ട് പോയിട്ടാ. ഷോ, ജാനി അപ്പച്ചമ്മ കയറി പോയി.
എല്ലാരും ആ പാട്ടാണ് ഇപ്പൊ ട്രെൻഡിങ്.
ആ ഓക്കെ, എല്ലാ
ഞാൻ പഠിച്ച് കളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കളിച്ച് പഠിച്ചു.
പഠിച്ച് കളിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കണ്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാ.
നിന്നെ ഇങ്ങനെ അടിയടി
അതെന്തിട്ടാ പുറകിലൊരു പൂച്ചവാലി?
ആ മുളക് കണ്ടിട്ട്.
ഇത് റീൽസിന്റെ വീഡിയോയുടെ ആളാണ് കേട്ടോ.
പിന്നെ രാത്രിയും കൂടി കളിക്കാനുണ്ട്. അത് ആ അതും കൂടി കളിക്കാനുണ്ട് കേട്ടാ.
ടിക്കി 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 റിങ്കി രാഗിരേ. ഓക്കെ ഓക്കെ, കളിക്കാം കളിക്കാം.
കളിച്ചില്ലെങ്കിൽ ഉണ്ടല്ലേ.
ഈ ലിപ്സ്റ്റിക് ഒക്കെ
കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്.
ആ കൊള്ളാം. പടക്കം വിട്ടിട്ട് നമ്മള് പോണ വഴിയിൽ ഒരു പടക്കം വിട്ടിട്ട് അവിടുന്ന് കണ്ട റെഡ് കളറ്
കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ദേ അവിടെയൊക്കെ ഭയങ്കര വെടിക്കെട്ട് നടന്നോണ്ടിരിക്കട്ടോ. എല്ലാ പള്ളികളിലും പെരുന്നാളാണ്.
ഇത് കൊറേ സാധനം പോയിട്ടുണ്ട് കേട്ടോ. ഇത് കൊറേ സാധനം പോയിട്ടുണ്ട്.
നമ്മൾ വേണ്ട പാപ്പന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാളെ ഇവിടെയാണ് എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ. അവിടെയാണെന്ന് തോന്നുന്നുണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. തത്തമ്മ ചേച്ചി വരുന്നുണ്ട്.
അമ്മ ഞാനില്ല, ഞാനെവിടേക്ക് പോയി?
ജാനി എവിടെ പോയി? ദേ ജാനി, ജാനിയുടെ ചെരുപ്പും കൊണ്ടാണ് ഒരാൾ വന്നേക്കുന്നത്. അയ്യോ, നമ്മ പപ്പടം കാച്ചൽ മേളയിലാന്ന് തോന്നുന്നുണ്ട്.
പപ്പടം കാച്ചണം. എന്നിട്ട് എന്തെങ്കിലും ഒന്നും ചെയ്യണ്ടേ?
എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടല്ലോ അല്ലേ?
അപ്പൊ ഏറ്റവും എളുപ്പമുള്ള പണി പപ്പടം കാച്ചൽ.
പപ്പടം കാച്ചിലാ ഏറ്റെടുത്താ കിട്ടിക്ക് അങ്ങോട്ടേക്ക് കയറൊക്കെ ഏറ്റെടുത്ത്.
ഞാൻ അച്ഛനോട് പറയുന്നല്ലേ വേറെ ഇവിടെ പണി. ഇങ്ങനെ നല്ലൊരു ടിപ്പ് ഉണ്ടായത് നന്നായിരുന്നു. ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു പണി അമ്മ തന്നെ കാണിച്ചത് നന്നായി.
ആ നന്നായി.
ഇനി എവിടെ പോയാലും പപ്പടം വന്നിട്ടാവും.
അപമാനിക്കാനുള്ള സജി. എല്ലാരും മാള വന്നില്ലേ?
മാളവിണ്ട്.
ആണോ? കണ്ടില്ല. ഓക്കെ, കല്യാണ പെണ്ണെ കണ്ടില്ല കേട്ടോ. അവള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉണ്ടാവുള്ളൂ ചിലപ്പം.
ഇന്ന് പോയാ ആർക്കറിയാം.
ആ ആവോ. ഇപ്പൊ ദേണ്ട വല്യമ്മയും ആൾക്കാരും ഒക്കെ വെളിയിലുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. പിള്ളേർ ഓടി കളിക്കുന്നുണ്ട്. ഓ
ഡാൻസ് കളിക്കും.
ഓ പിന്നെന്താ കളിച്ചോ, സീനില്ല. സ്റ്റേജ് കണ്ടത് സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിച്ചോട്ടെ എന്ന് ചോദിച്ചോണ്ട് കേറിയതാണ് കേട്ടോ. സിൽക്ക് ജാനീനെ ഒന്ന് കണ്ടിട്ട് ആന്റി ഒരുക്കിയതാണ് കേട്ടോ. സുന്ദരിയാണെന്ന് എല്ലാരും പറയണേ.
അമ്മ ഒന്നൂടെ.
ചതി എന്തോ.
ക്യൂട്ട്, ആ ക്യൂടെക്സ് നെയിൽ പോളിഷ്.
ഓ
ആ
തെല്ലത്തെ പോയി അങ്ങോട്ട് വീഴല്ലേ കേട്ടോ. ക്യൂട്ട്
ക്യൂട്ട് ക്യൂട്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തെ ക്യൂടെക്സ് നെയിൽ പോളിഷ്.
ഓ ഇട്ടില്ല. അത്
അമ്മ ഇവരോട് രണ്ടുപേരും ഉറങ്ങി പോവാൻ പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് കളിക്കട്ടെ.
കേറിക്കോ.
ഇവര് പോണ്ടതിന്
മാടീന്ന് ചെല്ലാൻ കളിക്കാൻ ചെല്ലാൻ. നല്ല രസമുണ്ട്.
ഇത് വന്നേ.
അവിടെ ഭയങ്കര സെറ്റപ്പാന്ന് തോന്നുന്നുണ്ടല്ലോ. അവിടെ ലൈറ്റ് ഇല്ലാത്തതിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ. അവിടെ ഫുഡ് അറേഞ്ച് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ട്.
രാവിലെ ആണെങ്കിൽ പിന്നെ ലൈറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
രാവിലെ
രാവിലെ ആണെങ്കിൽ ലൈറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ രാവിലെ ലൈറ്റിന് ആവശ്യമുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ കഴിക്കാനായിട്ടുള്ളത് സെറ്റ് ആയിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്.
ഇപ്പൊ ലൈറ്റ് നൈറ്റിലായിട്ടാ.
എല്ലാരും ഉണ്ട് കേട്ടോ, അച്ഛനും എല്ലാരും ഉണ്ട്. ഹൈ, പിള്ളേരെല്ലാം വൈബ് ചെയ്ത് അടിച്ചു പൊളിക്കാണ് കേട്ടോ. ഇവിടെ വിമാനമൊക്കെ ഉണ്ടാക്കി പിള്ളേര് കളിയോട് കളിയാണ് കേട്ടോ എല്ലാവരും കൂടെ. ലക്ഷ്മി ഉണ്ടാക്കി തരും, ഇങ്ങോട്ട് തന്നാ ഇത് പേപ്പർ.
വഞ്ചി ഉണ്ടാക്കി കൊടുക്കാം. വഞ്ചി വഞ്ചി വിമാനം ഉണ്ടാക്കാൻ പറ്ററിയില്ല.
ജാനി ലക്ഷ്മി ഉണ്ടാക്കി തരും, ഇങ്ങോട്ടേക്ക് തരാൻ.
അമ്മ വഞ്ചി ഉണ്ടാക്കിയ വിമാനം ഉണ്ടാക്കാൻ എനിക്കറിയില്ല.
എനിക്കറിയില്ല, എന്നെ നോക്കണ്ട, എനിക്കാ സംഭവം അറിയില്ല.
രാഹുലിനോട് ചോദിക്കാറിയോ?
മൊത്തത്തിലൊരു തീമയമാണ് കേട്ടോ, പടക്കം പൊട്ടുന്നതാണ് കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല ഗൈസ്, കാര്യം നല്ല മരങ്ങളാണ് ഫുള്ള്, ഒന്നും കാണാൻ പറ്റില്ല.
കാടാണ് കാടാണ്.
ഇവിടുന്നുണ്ട്, ആ സൈഡിൽ നിന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ നിന്നുണ്ട്, എല്ലായിടത്തും പൊട്ടുന്നുണ്ട്.
ഇവിടുന്നുണ്ട്.
ജാനി പാപ്പനോട് എന്നിട്ട് ഞങ്ങൾക്കൊരു വിമാനം ഉണ്ടാക്കി തരുമോന്ന്. കോമഡി ആയിരുന്നു കേട്ടോ ജാനിയുടെ ഡയലോഗ്. എല്ലാവരും ഓരോ മൂലയ്ക്ക് ഉണ്ട് കേട്ടോ.
ഞാൻ ഉണ്ടാക്കിയത് വഞ്ചിയാവാ.
വഞ്ചി വിമാനം
അങ്ങോട്ട് തുപ്പിലാട്ടി കളയണതേ.
ഞാൻ പറഞ്ഞു അത് ചവയ്ക്കല്ല ചവയ്ക്കല്ലേന്ന്.
ഈ ലിപ്സ്റ്റിക് കേട്ടോ ഭംഗി.
ഏതാ? ആ
പാറുജ് പോയി പോയില്ലേ? വെള്ളം
ഇതിപ്പോ വഞ്ചിയാവും തോന്നുന്നുണ്ടല്ലോ പാപ്പന്റേതും.
ആ വിമാനം ഉണ്ടാക്കി വന്ന് ലാസ്റ്റായി കഴിഞ്ഞാൽ
വഞ്ചിയായി
അതാണ് ഞാൻ പറഞ്ഞേ വഞ്ചി.
ഇതേ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കട്ടാ. ആർക്ക്
അല്ലേ ചേച്ചി കൊണ്ട് കൊടുക്കാൻ. ഇനി ആളെ രക്ഷയുള്ളൂ.
ആയുധം വെച്ച് കീഴടങ്ങി.
കീഴടങ്ങി.
വിമാനം വെച്ച് അവസാനം വഞ്ചിയെ.
ഇത് എന്തെങ്കിലും ആയില്ലെങ്കിൽ ആ ഷർട്ട് മുണ്ടെടുത്ത ഇപ്പൊ തന്നെ പോണ്.
ഇവിടെ ഭയങ്കര പരിപാടി കേട്ടോ. ഇവിടെ കസാറോട്ടൊക്കെ കളിക്കാനായിട്ട് തത്തമ്മ ചേച്ചി പ്ലാൻ ചെയ്ത് പിള്ളേരെല്ലാം കൂടെ വെറുതെ ഇത് കൂടെ ഓടി നടക്കായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ കസാറോട്ടം കളിക്കാം എന്നൊക്കെ വിചാരിച്ചു. ജാനിക്കുട്ടി ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞാൽ അവന്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കാർന്നമാരുണ്ടോ? ആ പിള്ളേരുടെ കസാരയോട്ടാണോ? ഞാൻ വെറുതെ ആശിച്ചു. ഇവിടെ വെച്ചു വിളിക്കാൻ കേട്ടോ നമ്മുടെ പെണ്ണിനെ.
എടി കുഞ്ഞി, നീ എങ്ങോട്ടേക്കാണ് പോകുന്ന റോഡിലോട്ട്? ഇങ്ങോട്ട് കയറി പോ, ഇങ്ങോട്ട് പോ. ജാനി അലമ്പാക്കല്ലേ. ഇതെന്താ കളി തുടങ്ങിയിട്ടില്ല.
പൊട്ടായി നിക്ക്.
പാട്ട് വെക്കും, പാട്ട് സ്റ്റോപ്പ് ആവുമ്പോ കസേരയില്
കസാരയിലിരിക്കണം കേട്ടോ.
ഞാനിങ്ങനെ നിക്കടേ.
നിക്ക്, ഓരോ കസാരയുടെ മുട്ടി നിക്ക്. പാർവതി കസാരയുടെ അടുത്ത് നിക്ക്. നിന്റെ ശാങ്കു ശാങ്കു കസാര അടുത്തേക്ക് നീ നിക്കുന്നില്ലേ?
നിക്കടാ നിക്കടാ, നിനക്ക് കസേര.
നിക്കടാ, എല്ലാവർക്കും ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അല്ല ഒരു ഫൺ. വീട് മരിക്കോ? ആ നിക്ക് നിക്ക്.
നിക്ക് നിക്ക് നിക്ക്, പാട്ട് കേട്ടിട്ട് ഓടണം.
ആ ഓട്,
പതുക്കെ ഓടിയാ മതി, പതുക്കെ ഓടിയാ മതി.
പതുക്കെ ഓട്, പതുക്കെ ഓടെ. പാട്ട് നിർത്താണ്ടിരിക്കല്ലേ. ഈറ്റൊക്കെ അറിയാട്ടോ.
ഓടാനില്ലേ കണ്ട കസേരയുടെ
ആ അത് കള്ളക്കളി, കള്ളക്കളി, ഓടടി.
ഇതിനകന്നോട്.
ആ ആ, ഇരിക്ക് ജാനി, ഇരിക്കടി.
ഓടിയോ?
പൂഞ്ച പോയി.
ഇതെല്ലാം കസേര കൂടുതലുണ്ടാ? എല്ലാവർക്കും കസേര ഇടില്ല,
ഇല്ല, എല്ലാവർക്കും കസാര ഉണ്ട്, ഉണ്ടായിരുന്നു.
ഒരെണ്ണം മാറ്റണം, എന്നാലേ ഒരാളെ ഉണ്ടാവുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ 1 2 3 സ്റ്റാർട്ട്.
എനിക്കറിയില്ല. ആ ഓഹ്, എൻജോയ് ചെയ്താണ് കേട്ടോ പിള്ളേരോടത്. പാട്ട് നിന്നിട്ടില്ല. അയ്യോ, ഇറങ്ങി പോവാൻ. അത് കോമഡിയായി. ജാനി പാറുവിനെ ഇറക്കിട്ടു.
ഓടോട്.
ഓട് ഓട് ഓട്. ആരാ ജയിക്കുന്നെ നോക്കട്ടെ. ജാനി പാട്ട് കേൾക്കുമ്പോ ഇരിക്കണ കേട്ടോ, നിർത്തുമ്പോ.
SNDPയുടെ കുടുംബയോഗം നടന്നതിന് സമ്മാനം മുഴുവനും വെക്കുന്ന വാരിക്കുട്ടി
പാട്ട് നിർത്തിയിട്ടില്ല. ഓട് ഓട് ഓട്.
ഗെയിമും ഇങ്ങനെ മത്സരങ്ങളൊക്കെ.
ആ ഇരിക്കിരിക്ക്. അയ്യോടാ, ജാനി തൊട്ടി. ജാനി തോറ്റു.
ലിജോനെവിടെ?
ചാലി
ലിജോന അതിൻ്റെ ഉള്ളിൽ പോയി.
അതിന്റെ ഉള്ളിലാ.
തോറ്റു.
ലിജിയെ ചോദിക്കുന്നു.
ചേച്ചിക്ക് കൊടുക്കാം.
വിച്ചുവിനെ ഫാമിലി ഫുൾ ഇന്നാണ് കേട്ടോ കാണുന്നത്. വർത്താനം പറഞ്ഞോണ്ടിരിക്കട്ടെ.
മാറി ചാടി അടുത്തേക്ക് കയറാം.
ചാലി തോറ്റു. അടുത്തതില് അടുത്ത മൂന്ന് പേരൂടെ
ആ നിക്ക് നിക്ക്, രണ്ടെണ്ണേ ഉള്ളൂ. മൂന്ന് പേര്. ഓടോട്.
ഓട്. ചിമ്പ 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 ചിമ്പ.
കളി കഴിഞ്ഞില്ല മോളെ?
ആ അയ്യോ, ചേട്ടത്തിയ രീതിയാണല്ലോ ദൈവമേ.
ആ മാറ്റ്.
ഒരു കസര മാറ്റ്,
ഒരു കസേര മാറ്റി, ഒരു കസേര ഉള്ളൂ, രണ്ടു പേരുണ്ട്. സൂക്ഷിച്ചോടെ, കസേര മാറ്റരുത്.
കസാര മാറ്റില്ല, വീഴൂട്ട ആള്.
അവിടെ വേണ്ട, ഇവിടെ ഇരുന്നാ മതി. അതിനിവിടെ ഇറങ്ങി
ഓ
ഈ അമ്മ ഈ എന്ന് പറഞ്ഞു വിളിച്ചിട്ടാണ്.
ആ പൂഞ്ച ജയിച്ച്. ആ ശരി, അങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നോ.
ഇനി വെക്ക്, ഇനി വെക്ക്, വെക്ക്, വെക്ക്.
കസാര വേണ്ട, കുന്തോ വേണ്ട, അവൻ ആശ എടുത്തിട്ട് പോയി. കലിപ്പായി.
അടുത്തത് കളിക്കാൻ.
കസാരക്ക് അടിയായി കഴിച്ചവിടെ. നീ ജയിച്ച, പക്ഷെ കസാര എനിക്കാന്ന്. ആശാനെ കരയണോ? കരയണ്ട, പോട്ടെ, വിഷമിക്കല്ലേ ആശാൻ. കണ്ണിപ്പൊടി പോയതായിരിക്കില്ലേ?
ഒരു കാര്യത്തിന് മാത്രം
എന്ത് കാര്യത്തിലാ?
പിന്നെ അതേപോലെ ചിക്കന് മീൻകറി മീൻ പറ്റിച്ചതൊക്കെയാണെന്ന് പറഞ്ഞപ്പേ തകർന്നു പോയി.
ഓ ഞാൻ അതിവരെ കേട്ടോന്ന് എനിക്കറിയില്ല.
എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് അല്ല പ്രോബ്ലം.
ഞാനൊന്ന് പറയട്ടെ, അവരോടൊന്ന് പറഞ്ഞു മനസ്സിലാക്കട്ടെ. സംഭവം ഒന്നുമല്ല ഗൈസ്, വിച്ചു കരഞ്ഞത് എൻഗേജ്മെന്റ് കൂടാൻ പറ്റാണ്ടല്ല, ഇവിടെ ചിക്കനും വറ്റിച്ച മീനും ഒക്കെ അറിഞ്ഞിട്ട് വിഷമം, അതിന്റെ വിഷമത്തിലാണ് കേട്ടോ കരഞ്ഞത്. ഇവിടെയൊക്കെ പടക്കം പൊട്ടീരാണ് ഫുള്ള് പള്ളി പെരുന്നാളായിട്ട്.
ആ മാടപ്പള്ളി.
ആ വിഷമമുണ്ടോ എൻഗേജ്മെന്റിന് വരാൻ പറ്റാതിരുന്നതില്?
അപ്പൊ പിന്നല്ലാണ്ട് നമ്മുടെ കുടുംബത്തിലെ അവസാനത്തെ ഒരു കല്യാണവും കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. പിന്നെ കൂടാൻ പറ്റാത്ത ഒരു വിഷമമില്ല.
അതാ നമ്മുടെ ഫാമിലിയിലെ ലാസ്റ്റ് കല്യാണമാണ് കേട്ടോ.
അവസാനത്തെ എന്ന് പറയാൻ പറ്റില്ല, പിള്ളേരുകൾ കൂടുതൽ എനിക്ക് തുടങ്ങുന്നുള്ളൂ. എന്നാലും നമ്മുടെ ആ ഒരു
അതല്ല, നിങ്ങളുടെ നമ്മുടെ ആ ഒരു ഏജിലെ അവസാനത്തെ അല്ലേ?
ആ ഈ രാഹുൽ കൂടി ഉണ്ട്.
രാഹുലുണ്ട്, പക്ഷെ പെൺകുട്ടിയുടെ കല്യാണം അവസാനത്തെ അല്ലേ?
ആ
അപ്പൊ അതിന്റെ ഒരു ചെറിയ വിഷമമുണ്ടെന്നാണ് വിച്ചു പറഞ്ഞത് അല്ലേ?
കുഴപ്പമില്ല, എങ്ങനെയൊക്കെ പരിഹാരം ഇപ്പൊ കണ്ടെത്താം.
സാരമില്ല, നെക്സ്റ്റ് കല്യാണത്തിന് നമുക്ക് അടിച്ചു പൊളിക്കാം. ആരെങ്കിലും നമുക്ക് പിടിച്ച് കെട്ടിക്കാം. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ, അങ്ങനെ വിട്ടാ ശരിയാവില്ല.
അതെ അതെ, അങ്ങനെ ചിന്തിക്കും.
നമുക്ക് ആരെങ്കിലും പിടിച്ച് കെട്ടിക്കാം. ഓ
അതെ.
പിന്നെ ജാനിയോട് വർത്താനം പറഞ്ഞില്ല.
അപ്പൊ
ജാനിക്കുട്ടീനെ നോക്കി അച്ചു, മുടി
അച്ഛന്റെ പേര് ഞാൻ കണ്ടില്ല.
കണ്ണീന്നൊക്കെ
കണ്ണ് നോക്കി അച്ചു, കണ്ണ് കണ്ണ് കണ്ണ്
അമ്മേ.
സിലിക്കയ്യ.
ആ സിൽക്കായി സിൽക്കായി സിൽക്കായി.
സിൽക്കായാണ്, സിൽക്കായാണ്. പോയി പറന്ന് നടക്ക, പറന്ന്.
അപ്പൊ ഗായ്സ്, ഞാൻ ഇത്തിരി വിഷമത്തൊക്കെ കുഴപ്പമില്ല, നല്ല പരിപാടിയല്ലേ, നടക്കട്ടെ, അടിപൊളിയായിട്ട് നടക്കട്ടെ. കല്യാണം കൂടാൻ പറ്റില്ല, അതേപോലെ തന്നെ എൻഗേജ്മെന്റ് കൂടാൻ പറ്റില്ല.
ഓക്കെ, ഒന്നും കേക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാം.
പടക്കം പൊട്ടുന്ന
പടക്കം പൊട്ടുന്ന സൗണ്ട്, ഇവിടുത്തെ അലമ്പ് എല്ലാം കൂടെ കൂട്ടി, പിന്നെ ഫോണിന്റെ സൗണ്ട് കുറവ് എല്ലാം കൂടെ കൂട്ടി ഒന്നും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ വന്നിട്ട് വിളിക്കാം കേട്ടോ. Okay, bye. പാപ്പൻ വിച്ചുവിനോട് അറബി സംസാരിക്കുകയാണ് ഗൈസ്. ഫോണും കൊണ്ട് പോയി കേട്ടോ എന്റെ വിച്ചു പാപ്പനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ദേ ഇവിടെ ചോറ് കാര്യങ്ങളൊക്കെ വിളമ്പ് കേട്ടോ. അതിനിപ്പോ അവര് സംസാരിച്ചിട്ട് കേട്ടോ. അച്ഛൻ തേണ്ട അവിടുന്ന് വരുന്നുണ്ട്. എല്ലാവരും ഉണ്ട് ഓരോരോ ദിക്കില്. ഇവിടെ കഴിക്കാൻ വേണ്ടിട്ടൊക്കെ ഇരുന്ന് കേട്ടോ. തന്നെ വാരി കഴിക്കും മിടുക്കിയായിട്ട്, ഗുഡ് ഗേൾ ആയിട്ട്. ഇത് നോക്കിയേ, പൂഞ്ച കഴിക്കുന്ന നോക്കിയേ, വാരി കഴിക്കട്ടോ സുന്ദരിയായിട്ട്.
പാർവതി സമരത്തിലാണ് കേട്ടോ. ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ട് പുള്ളിക്കാരത്തിക്ക് ഫുഡ് വേണ്ടാന്ന്. എന്താ കാര്യം, ബീഫില്ല പോലും.
വെള്ളം കുടിക്കാൻ അവിടേക്ക്.
മിടുക്കികളായിട്ട് ചോറൊക്കെ കൊണ്ട് എനിക്ക് കേട്ടോ. അപ്പുറത്ത് കൂടെ ഇറങ്ങി വാ.
അത് ശരി.
ചാലി ഫുള്ള് വാരി കഴിച്ചു കേട്ടോ. ഡീസന്റ് പിള്ളേര് വിശക്കുന്നുണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്.
തോന്നണു.
ഒരുങ്ങാൻ തന്നെ അരമണിക്കൂർ എടുത്തു. അപ്പൊ പിന്നെ വിശക്കാണ്ടിരിക്കില്ല. ആന്റിയുടെ ഒരുക്കലായിരുന്നു കേട്ടോ. ജാനിക്കുട്ടി അവിടെ ഇരുന്ന് കരയുന്ന വേറൊന്നിനല്ല ഗൈസ്, എൻ്റെ കഷ്ടകാലത്തിന് 2 ചിപ്സ് ഞാൻ ആളുടെ ആ ഒരു പാത്രത്തിൽ നിന്ന് എടുത്തു പോയി. ചോദിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ചോദിച്ചപ്പോൾ ഒന്നും സീനുണ്ടായിരുന്നില്ല. പക്ഷെ എടുത്തപ്പോൾ രണ്ടെന്നുള്ളൊരു അഞ്ചനായിപ്പോയി. അത് ആൾക്ക് തീരെ പിടിച്ചില്ല. രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞാൽ മര്യാദയ്ക്ക് രണ്ടെണ്ണം എടുത്തോണം എന്നുള്ള രീതിയാണ് കേട്ടോ ആളുടേത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ദേ ഇതൊക്കെയായിരുന്നു കേട്ടോ ഫുഡിന് കാര്യങ്ങളൊക്കെ, കറികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ദേണ്ട വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അപ്പം ദേഷ്യപ്പെടുകയാണ് കേട്ടോ, കൊച്ചിനെ ചെരുപ്പിടാൻ പഠിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണേ. ജാനിക്കുട്ടിക്ക് ഇടാണ്ടൊക്കെ അറിയാം കേട്ടോ. അവൾക്ക് ആരെങ്കിലൊക്കെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ഇതാണ്. അപ്പോൾ പാപ്പൻ ഇതൊക്കെ പഠിപ്പിക്കേണ്ടേ, ഇനി എന്ന് പഠിപ്പിക്കും എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ട് വഴക്കൊക്കെ പറയാണ്. വഴക്ക് നിങ്ങളെ വെറുതെ എന്തിനാ കേൾപ്പിക്കുന്നേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ വൈകിട്ടത്തെ പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ കുറച്ച് കളിയും ഡാൻസും കൂത്തും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേണ്ട നേരെ തിരിച്ചു പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ കല്യാണത്തിന് നമുക്ക് നല്ല രീതിയിൽ ഓളം വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം ഭയങ്കര നാടനായിട്ടുള്ളൊരു ഫാമിലിയാണ് നമ്മുടെ പാപ്പൻ്റെയൊക്കെ ഫാമിലി കേട്ടോ. ഭയങ്കര പണ്ടത്തെ ആ ഒരു ട്രഡീഷണൽ ആ ഒരു കാര്യങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എങ്ങനെയായിരിക്കും എന്നറിയില്ല. എന്തായാലും ഇന്നത്തെ ദിവസം പൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പരിപാടീസൊക്കെ കഴിഞ്ഞ് വേണ്ട വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോ നാളെ രാവിലെ തന്നെ എണീറ്റ് പോകേണ്ടതുകൊണ്ട് നേരത്തെ കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചു കേട്ടോ. അത്ര വലിയ നേരത്തെ ഒന്നും അല്ല നമ്മൾ വന്നിരിക്കുന്നത്, നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പാപ്പൻ ഇന്ന് പള്ളിപ്പെരുന്നാളിന് വിട്ടില്ല ഗൈസ്. പാപ്പൻ പറഞ്ഞു ഇന്ന് പോകണ്ട, നാളെ പോയാൽ മതി. നാളെ എന്തോ മെഗാ ഷോയോ അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെയാണ് കേട്ടോ. അപ്പം നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ആകെ ടയർഡായിട്ടുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു ഇന്ന് അവിടെ പോയി നിന്നപ്പോഴൊക്കെ. പിന്നെ തലേന്ന് വലിയ പരിപാടീസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നാളെ നോൺ വെജ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് വെജ് വെച്ചിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. മേമയുടെ കറിയൊക്കെ നല്ല സൂപ്പർ കറിയായിരുന്നു. അപ്പം നന്നായിട്ട് വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചത് ഇനി സുഖമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. നാളെ രാവിലെ എണീറ്റിട്ട് പോകണം. പിന്നെ എന്താ പറയാനായിട്ടുള്ളത്, എന്തൊക്കെ പറയണമെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ എല്ലാം ഇപ്പം മറന്നുപോയി ഗൈസ്. എന്താ ഞാൻ എന്തൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഉണ്ടായ ഓരോ കാര്യങ്ങളൊക്കെ, പക്ഷെ എല്ലാം പെട്ടെന്ന് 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 മറന്നുപോയി. അപ്പോൾ വിച്ചു ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിച്ചുവിനും നല്ല വിഷമമുണ്ട് കൂടാൻ പറ്റാത്തതിൽ. കാര്യം വിച്ചുവിൻ്റെ ഫാമിലിയിലെ പെൺകുട്ടികളിലെ ലാസ്റ്റ്, അതായത് അച്ഛൻ്റെ ഫാമിലിയിലെ, വിച്ചുവിൻ്റെ അച്ഛൻ്റെ ഫാമിലിയിലെ പെൺകുട്ടികളുടെ ലാസ്റ്റ് കല്യാണമാണ്. അപ്പം ആൾക്ക് എൻഗേജ്മെൻറ്റ് കൂടാൻ പറ്റാത്തതിൽ നല്ല വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓരോ സിറ്റുവേഷൻ സാഹചര്യമാണ്. ഇനിയിപ്പം നാളെ എല്ലാവരും ഒരുങ്ങി കഴിയുമ്പം അമ്മ എന്തിട്ടായിരിക്കും അമ്മയുടെ അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. കാര്യം അമ്മയ്ക്ക് വിച്ചുവിനെ പറ്റി ആലോചിക്കുമ്പോൾ അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ പാനിക് ആവുന്നുണ്ട് കേട്ടോ. ഭയങ്കര വിഷമവും കാര്യങ്ങളും ഒക്കെയാണ്. കാര്യം ജോലിക്ക് വേണ്ടിയിട്ടാണ് പോയേക്കുന്നതെന്ന് ആൾക്കും അറിയാം. പക്ഷെ ആൾ അതിൽ നിന്ന് ഒന്ന് സെറ്റായി വരാണ്ട് കുറച്ച് ടൈം എടുക്കുന്ന ഓണൊക്കെ കേട്ടോ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതലും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.